CMRL എക്സാലോജിക് ഇടപാടിൽ SFIO കുറ്റപത്രത്തിന്റെ പകർപ്പ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറും. കുറ്റപത്രത്തിന്റെ പകർപ്പ് കൈമാറാൻ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി അനുമതി നൽകി. കുറ്റപത്രം പരിശോധിച്ച ശേഷം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനടക്കം പ്രതികളെ ചോദ്യം ചെയ്യുന്നതിലേക്ക് ED കടന്നേക്കും. എസ് ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്നതിന്റെ ആദ്യപടി എന്ന തരത്തിലാണോ നമ്മൾ ഇതിനെ കാണേണ്ടത്, കുറ്റപത്രം കൈമാറുന്നതിനെ?
അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിനോടകം തന്നെ ഈ കേസിൽ ഒരു ECR register ചെയ്ത് വെച്ചിട്ടുണ്ട് മാസപ്പടി കേസിൽ. അതിൽ സെക്ഷൻ 447 ആഡ് ചെയ്തതോടുകൂടി ഒരു പ്രിഡിക്കേറ്റ് ഒഫൻസ് വരികയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ തുടർ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ അവർ ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടത്. നമുക്കറിയാം, നേരത്തെ CMRLന്റെയും KSIDCയുടെയും ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു അവരുടെ ഈ കേസിന്റെ ഭാഗമായി ED. എന്തായാലും അതിലിപ്പോൾ അവർക്ക് ഒരു എഡ്ജ് കിട്ടിയിരിക്കുന്നത് SFIO അന്വേഷിച്ച്, സമഗ്രമായി അന്വേഷിച്ച് കണ്ടെത്തിയ കുറ്റപത്രത്തിന്റെ പകർപ്പ് കിട്ടുമ്പോൾ EDയുടെ പണി കുറച്ചുകൂടി എളുപ്പമാകും എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിലേതെങ്കിലും തരത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, PMLA ഉൾപ്പെടെയുള്ള സെക്ഷനുകൾ അട്രാക്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നവർ കൃത്യമായി പരിശോധിക്കും. ഡെപ്യൂട്ടി ഡയറക്ടർ കൂടിയായ സിനി IRSന്റെ നേതൃത്വത്തിലാണ് ആ കേസ് അന്വേഷിക്കുന്നത്. ഇപ്പോൾ അഡീഷണൽ സെഷൻസ് കോടതി 7, അതാണ് ഈ എക്കണോമിക് ഒഫൻസ് ഉൾപ്പെടെയുള്ള കേസുകൾ പരിശോധിക്കുന്ന കോടതി. അവരാണിപ്പോൾ ഇതിനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ആ കോടതിയിൽ നിന്നാണ് ഉത്തരവ് ഇപ്പോൾ വരികയും ചെയ്തിട്ടുള്ളത്. കുറ്റപത്രം EDക്ക് കൈമാറണമെന്ന്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, ശശിധരൻ കർത്ത CMRLന്റെ MD ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഈ കുറ്റപത്രം ED ആവശ്യപ്പെട്ടത്. കോടതിയെ സംബന്ധിച്ചാണെങ്കിൽ ഇതൊരു സാങ്കേതിക നടപടിയാണ്. ഇപ്പോൾ SFIO അന്വേഷിച്ച് സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പ് മറ്റൊരു ഏജൻസി കൂടി ആവശ്യപ്പെടുന്നു. അതിൽ SFIOയ്ക്ക് എതിർപ്പില്ലാത്ത പക്ഷം സ്വാഭാവികമായും ഈ കുറ്റപത്രം നൽകാനും സാധിക്കും. അതാണ് ഇപ്പോൾ നടന്നത്. അതൊരു സാങ്കേതിക നടപടിയുമാണ്.